നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ വേരിക്കോസ് വെയിൻ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. വേരിക്കോസ് വെയിൻ, കാലിന് ഞരമ്പ് തടിച്ചിരിക്കുന്ന അവസ്ഥ, ആ, അതുപോലെ നടക്കുമ്പോൾ നല്ല സഹിക്കാൻ പറ്റാത്ത വേദനയും, അപ്പോൾ ഇതുപോലുള്ള ആ, അവസ്ഥ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെ ക്ലിനിക്കിൽ ഇതുപോലുള്ള കണ്ടീഷൻസിലുള്ള ഒരുപാട് ആളുകൾ വന്നത് ആ, ഒരുപാട് നാളുകളായിട്ട് സുഖപ്പെട്ടു പോകുന്ന ഒരു രോഗാവസ്ഥയാണ് ഈ വേരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അതിൻ്റെ ബുദ്ധിമുട്ട്. ഇത്തരത്തിൽ ഇവിടെ വന്ന് സുഖപ്പെട്ടു പോയിട്ടുള്ള ഒരു ലേഡിയുടെ അനുഭവം നമുക്കൊന്ന് കേൾക്കാം. അവരുടെ വാക്കുകളിലൂടെ തന്നെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് ഫ്രാൻസ്ലി. ഞാൻ പൂതുമുറ്റിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് വേരിക്കോസ് വെയിൻ്റെ ഞരമ്പ് തടിക്കുക എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. വേറെ കൂടുതൽ അസ്വസ്ഥതകൾ എൻ്റെ കാലിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ടൂർ കഴിഞ്ഞ് വന്ന് കുറച്ച് യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഞരമ്പുകളൊക്കെ ഇങ്ങനെ കല്ലച്ച പോലെയായിരുന്നു. ഉള്ളം തുടയമയും ഒക്കെ കണങ്കാലുമയൊക്കെ ഭയങ്കരമായിട്ട് കല്ലച്ച് കിടക്കായിരുന്നു. ഭയങ്കര വേദനയുണ്ടായിരുന്നു. നടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, പിന്നെ ശ്വാസം മുട്ട്, അതുപോലെ അസ്വസ്ഥതകൾ, ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം ഇനി എവിടെ പോകണം, ഹോസ്പിറ്റലിൽ പോയി ചെന്ന് ചിലപ്പോൾ ഓപ്പറേഷനായിരിക്കും, അതാണോ അതോ ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ മൂക്കന്നൂരൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്നാൽ ഇതിന് പലരും അവിടെ വന്ന് ഇങ്ങനെ സുഖമാവുന്നുണ്ട്, പുള്ളിക്കാരിക്കും വേറെ അസ്വസ്ഥതകളായിട്ട് വന്നിട്ട് വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊന്ന് പോയി നോക്കാം, വേദനയായിട്ട് നിൽക്കാൻ പറ്റണില്ല ആ അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ മൂക്കന്നൂരുള്ള വണ്ണസ് ഹോമിയോ ആൻഡ് അക്യുപഞ്ചർ ക്ലിനിക്കിൽ വരികയും അവിടെ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴേക്കും, രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്കും എനിക്ക് കാലിൻ്റെ വലിച്ചിൽ കുറയുകയും വളരെ വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് അതിൻ്റെ ചികിത്സകൾ ഓരോ ദിവസം വന്ന് പതിമൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ വന്നു. അപ്പോൾ ഈ ഇതിൻ്റെ ചികിത്സ കൊണ്ട് വളരെയധികം ഗുണം എനിക്ക് കിട്ടി. എനിക്ക് ആകെ ഒരു ഉണർവില്ലാത്ത അവസ്ഥയായിരുന്നു, ഒരു എനർജിയിൽ അങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുകയാണ്. വീട്ടിൽ ചെന്നാലും ഒന്നും ചെയ്യാനും പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. അത് ഓരോ ദിവസം ഓരോ ദിവസം അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ എനിക്ക് വളരെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ പതിമൂന്ന് ദിവസം തുടർച്ചയായി വന്നു. ഇപ്പോൾ മൂന്നാല് ദിവസം ഇടവിട്ടാണ് ഇപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യം വന്നത്. അതിന് വളരെ വ്യത്യാസമുണ്ട്. കല്ലപ്പ് കുറഞ്ഞു, കാല് വലിച്ചിൽ കുറഞ്ഞു. അങ്ങനെ വളരെ വ്യത്യാസത്തിൽ ഇപ്പം ഞാൻ നല്ല എനർജിയിൽ ഇപ്പോൾ ഞാൻ വന്നിരിക്കുക. ഞാനിവിടെ വന്നപ്പോൾ പലവിധ രോഗത്താൽ രോഗങ്ങളാൽ കഴുത്ത് വേദന, മേലുകൈ വേദന, പല പല ഇതിൽ ഞാൻ ഓരോരുത്തരോടായിട്ട് പല സംസാരിച്ചായിരുന്നു. പറഞ്ഞവരോടൊക്കെ എന്താ നിങ്ങളുടെ അസുഖം, അപ്പോൾ അവർക്കൊക്കെ കുറവുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം തന്നെ നമുക്കൊന്നും കൂടി ഒരു കോൺഫിഡൻസ് കിട്ടി. ഞാനും എന്നെ അറിയാവുന്ന ആൾക്കാരോട് ആർക്കെങ്കിലൊക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് എനിക്ക് പരിചയമുള്ളവരോടൊക്കെ ഞാൻ പറയണ്ടേ, എനിക്ക് നല്ല അനുഭവമാണ് ഇതുകൊണ്ട് കിട്ടിയിട്ട്. പിന്നെ ഞാൻ അവിടെ വന്ന് ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അവരിന്നും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് കിട്ടിയത്. ഇവിടുത്തെ ചികിത്സാ ചെലവെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സാധാരണ ആൾക്കാർക്ക് പോലും താങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ചികിത്സ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഒരു ഓപ്പറേഷൻ ആണെങ്കിലും അവിടെ എത്ര ദിവസം കിടക്കണം നമ്മൾ, പിന്നെ അത് കഴിഞ്ഞിട്ടും കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ഒരാളുടെ സപ്പോർട്ടില്ലാണ്ട് റെസ്റ്റ് ഇല്ലാണ്ടൊന്നും നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മുടെ സമയവും കാശും ഒക്കെ കണ്ടമാനം പോകും. ഇത് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഇതല്ല, സാധാരണക്കാർക്ക് പോലും ഈ ചികിത്സ ഫലപ്രദമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ അനുഭവം പങ്കുവയ്ക്കുന്നത് എന്നെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പലർക്കും പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്.
ഈ അനുഭവം നിങ്ങൾ കേട്ടല്ലോ. ഇതുപോലെ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് ഇവിടെ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട് വേരിക്കോസ് വെയിന്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് ഇത് എത്തുവാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.